ഈ ബാങ്ക് വിളി എന്ന് പറയുമ്പോൾ അമുസ്ലിമീങ്ങളായ ആളുകളുടെ മനസ്സിൽ ഒരുപാട് തെറ്റിദ്ധാരണ കുറെ ആളുകൾ വരുത്തി വെച്ചിട്ടുണ്ട്. വരുത്തി വെച്ച ആളുകൾ ആരൊക്കെയാണെന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്. അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ മുസ്ലിമീങ്ങളുടെ ദൈവമാണ് ഏറ്റവും വലുത്, മറ്റാളുകളുടെ എല്ലാ ദൈവങ്ങളെയും ഇടിച്ചു താഴ്ത്തിക്കൊണ്ട് അവരവരുടെ ദൈവത്തെ ഏറ്റവും ബോൾഡാക്കി എക്സ്ട്രീം തലത്തിലേക്ക് വലുതാക്കി വെക്കുന്നു. ഇതൊരു മതവിദ്വേഷം പരത്തലാണ് എന്ന രീതിയിലൊക്കെ അല്ലായിരുന്നോ ഒരുപാട് സ്ഥലങ്ങളിലുള്ള പ്രചാരണം. എന്നാൽ സത്യാവസ്ഥ എന്താണെന്ന് അറിയാമോ? ഈ വീഡിയോയിലൂടെ രണ്ട് കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഒന്ന്, ഇതിന്റെ സത്യാവസ്ഥയും മറ്റൊന്ന് ഇതിന്റെ ഒരു സ്പിരിച്വൽ മോഡുണ്ട്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനറിയാവുന്ന, അവന് മറന്നുപോയ കാര്യത്തെ ഒരു തദ്കിറ, ഒരു മോട്ടീവ്, ഉത്ബോധനം എന്ന നിലയ്ക്കും കൂടി ഉദ്ദേശിക്കുന്നു. അള്ളാഹു എന്ന വാക്കിന്റെ അർത്ഥം തന്നെ നമ്മൾ മുൻപുള്ള വീഡിയോയിൽ പറഞ്ഞതാണ്. എന്താണ് അത്? മുസ്ലിമീങ്ങളുടെ ദൈവം എന്നല്ല. അള്ളാഹു എന്ന വാക്കിന്റെ അർത്ഥം ദൈവം എന്നാണ്. എല്ലാ മതക്കാരും അവരവരുടെ നേറ്റീവ് ലാംഗ്വേജിൽ ദൈവം, മലയാളത്തിൽ ദൈവം, തമിഴിൽ കടവുൾ, ഹുദ, ഇങ്ങനെ യഹോവ, പല പേരിൽ വിളിക്കും. മുസ്ലിമീങ്ങൾ ഏകോപിച്ച് അറബിയിലാണ് ഈ ഒരു ടേം ഉപയോഗിക്കുന്നത്, അള്ളാഹു എന്നത്. സോ എല്ലാവരും പറയുന്ന ദൈവം തന്നെയാണ് അള്ളാഹു എന്ന വാക്കിന്റെ അർത്ഥം. പക്ഷെ ഏത് രാജ്യത്ത് താമസിക്കുന്ന മുസ്ലിമീങ്ങളാണെങ്കിലും അള്ളാഹു എന്ന് തന്നെയാണ് ഇസ്ലാം സ്വീകരിച്ചു കഴിഞ്ഞാൽ. ഇസ്ലാം സ്വീകരിക്കുന്ന അറബികൾക്ക് മാത്രമല്ല, ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും ഇതിലേക്ക് സ്വാഗതമാണ്. അതുകൊണ്ട് തന്നെ അവർ ഏത് ഭാഷ സംസാരിക്കുന്നവരാണെങ്കിലും അവർ അതിലേക്ക് എൻട്രൻസ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹു എന്നാണ് അവർ ദൈവത്തെ മലയാളത്തിലൊക്കെ പറയുമെങ്കിലും അവരുടെ പ്രാർത്ഥനകളിൽ ഉപയോഗപ്പെടുത്തുക. പ്രോപ്പറായിട്ട് ഒഫീഷ്യലായിട്ട് ഉപയോഗിക്കേണ്ടത് അള്ളാഹു എന്നാണ്. Okay, right. അപ്പോൾ അതുകൊണ്ട് തന്നെ അള്ളാഹു എന്ന വാക്കിന്റെ അർത്ഥം ദൈവം എന്നാണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ദൈവം വലിയവനാണ് എന്ന് ഏത് മതക്കാർ പറഞ്ഞാലും നമുക്ക് പ്രശ്നമില്ല. അതൊരു കോമൺ ആയിട്ടാണ് ദൈവത്തെ ഉദ്ദേശിക്കുന്നത്. പിന്നെ അവർ ദൈവമായിട്ട് കാണുന്നത് അത് അവരുടെ മതത്തിനുള്ളിലെ സങ്കല്പങ്ങളാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മുസ്ലിമീങ്ങളും ദൈവം വലിയവനാണ് എന്ന് തന്നെ പറയുമ്പോൾ അതൊരു കോമൺ ആയിട്ട് തന്നെ എല്ലാവരുടെയും ദൈവത്തെയാണ് പറയുന്നത്. ഇനി ആ ദൈവത്തെ ആ പ്രത്യേക വിഭാഗം എങ്ങനെയാണ് അവതരിപ്പിക്കുന്നത് നോക്കിയാൽ അത് അവരുടെ വിശ്വാസമാണ്, അത് അഭിപ്രായ വ്യത്യാസമാണ്, മറ്റു പലർക്കും പല വിശ്വാസമാണ്, അത് ഓരോരുത്തർക്കും പഠന വിഷയമാണ്, ഗവേഷണങ്ങൾ നടത്തി അവർക്ക് മനസ്സിലാക്കാവുന്നതാണ്. ലോകത്ത് ഒരുപാട് ആളുകൾ അങ്ങനെ മനസ്സിലാക്കി ഏതാണ് സത്യമെന്ന് മനസ്സിലാക്കി അതിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. പോട്ടെ, നമ്മുടെ വിഷയം അതല്ല. നമ്മളിപ്പോൾ കേട്ട ഈ മനോഹരമായ ബാങ്കിൽ പറയുന്നത് എന്താണ്? അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ദൈവം വലിയവൻ എന്നല്ല. അക്ബർ എന്ന വാക്കിന്റെ അർത്ഥം വലിയവൻ എന്നല്ല. വലിയവൻ എന്ന വാക്കിന്റെ അർത്ഥം കബീർ എന്നാണ്. കബീർ, അള്ളാഹു കബീർ.
അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവമാണ് ഏറ്റവും വലുത് എന്നാണ്. എനിക്ക് ഏറ്റവും വലുത്, ഞാൻ ഏറ്റവും വലുതായി കാണുന്നത് എന്നെക്കാളും എൻ്റെ സ്വന്തത്തെക്കാളും എൻ്റെ മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും സമ്പത്തിനേക്കാളും എല്ലാറ്റിനേക്കാളും ഞാൻ വലുതായി കാണുന്നത് ദൈവത്തെയാണ്. ഇതാണ് ഇതിലെ ബേസിക് വിശ്വാസം എന്ന് പറയുന്നത്. ഇതുകൊണ്ടാണ് സ്വന്തം മകനെ പോലും കൊടുക്കുവാൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തയ്യാറാവുന്നത് എന്നാണ്. ബാങ്കിന്റെ ഒരു പ്രത്യേകത എന്താ? ലോകം മുഴുവനും അത് ഒരു നിമിഷം പോലും നിലയ്ക്കാതെ റൊട്ടേറ്റ് ചെയ്യുന്നു എന്നാണ്. ഭൂമിക്ക് 24 ടൈം സോൺ ഉള്ള കാര്യം അറിയാമല്ലോ. ഓരോ ടൈം സോണിലും ബാങ്ക് വിളി ആവർത്തിക്കപ്പെടുന്ന തന്നെയുണ്ട്. ഇപ്പൊ പശ്ചിമേഷ്യയിലാണെങ്കിലും ഏഷ്യയുടെ മറ്റു ഭാഗങ്ങളിലാണെങ്കിലൊക്കെ ഇതിങ്ങനെ ഒരിടത്ത് സുബഹിന്റെ സമയം, അത് കഴിഞ്ഞ് ആ സമയമേഖല കഴിയുമ്പോൾ അടുത്തടുത്ത് വീണ്ടും സുബഹിന്റെ സമയം സ്റ്റാർട്ട് ചെയ്യുന്നു. ഇതിങ്ങനെ ഇത് ബാങ്ക് ഒഴികെയുള്ള മറ്റ് മതങ്ങളുമായി ബന്ധപ്പെട്ട പള്ളികളിലാണെങ്കിലും നമുക്ക് ദേവാലയങ്ങളിലെ അത് തന്നെ പ്രാർത്ഥനകളും അതിനുള്ള അറിയിപ്പുകളാണെങ്കിലും അമ്പലങ്ങളിലൊക്കെ ആണെങ്കിലും വിശേഷപ്പെട്ട ദിവസങ്ങളിൽ മാത്രമല്ലേ, ചില മാസങ്ങളുമായി ബന്ധപ്പെട്ടും ചില ദിവസങ്ങളുമായി ബന്ധപ്പെട്ടും മാത്രം കാണുന്ന ഒരു സംഗതിയാണെങ്കിൽ ഇത് നിരന്തരം മനുഷ്യനെ ഇങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നൊരു പ്രോസസ്സ് പരിപാടിയാണ്. മനുഷ്യനിങ്ങനെ നിരന്തരം ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു സംഗതിയാണ് ബാങ്ക് എന്നത്. ഇനി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞത് അള്ളാഹുവാണ്, ദൈവമാണ് ഏറ്റവും വലിയവൻ എന്ന് പറയുമ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സ്പിരിച്വൽ കോളിംഗ് ആയിട്ടാണ് അയാളത് കണക്കാക്കുന്നത്. അയാള് പലതരത്തില് ഡ്രൈവ് ചെയ്യുന്ന ആളായിരിക്കാം, പലചരക്ക് കട നടത്തുന്ന ആളായിരിക്കാം, ബേക്കറി നടത്തുന്ന ആളായിരിക്കാം, മറ്റു തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളായിരിക്കാം, ബിസിനസ്സുകാരനായിരിക്കാം. ഇങ്ങനെ പലതരത്തിൽ ഭൂമിയിൽ പല രീതിയിൽ വ്യാപിച്ചു കിടക്കുന്ന മനുഷ്യരിലേക്ക്, വിശ്വാസിയിലേക്ക് ദൈവമാണ് ഏറ്റവും വലിയവൻ എന്ന് പറയുമ്പോൾ റസൂലുള്ളാഹി ഫൈദാ സമിഅ്തുമുൻ നിദാ, നിങ്ങൾ ബാങ്ക് കേട്ട് കഴിഞ്ഞാൽ മിണ്ടാതിരിക്കണം എന്നൊന്നും പറഞ്ഞ് ഹദീസ് പറഞ്ഞിട്ടില്ല. പക്ഷെ അവിടെ പറഞ്ഞത് എന്താണ്? ഈ യഖൂലുൽ മുഅസ്സിൻ മിസ്ലുമാ യഖൂലുൽ മുഅസ്സിൻ, മുഅസ്സിൻ ബാങ്ക് വിളിക്കുന്ന ആൾ എന്താണോ പറയുന്നത് അതുപോലെ തന്നെ നിങ്ങൾ റിപ്ലൈ കൊടുക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് മറ്റ് ഭൗതിക സംസാരത്തിലോ നമ്മൾ കേൾക്കുന്ന മ്യൂസിക് ആവട്ടെ, പാട്ടാവട്ടെ, വർത്തമാനങ്ങളാവട്ടെ, ഇതെല്ലാം കട്ടാണ്. കട്ടായിട്ട് ഒരു മനുഷ്യനെ പെട്ടെന്ന് സ്പിരിച്വൽ മോഡിലേക്ക് കൊണ്ടുപോകണം. അത് നമ്മൾ കേൾക്കുന്നത് ആ അള്ളാഹു അക്ബർ എന്നുള്ളത് ഈണത്തിലുള്ള കേൾക്കുമ്പോൾ നമ്മൾ അതിന്റെ മീനിങ്ങിലേക്ക് പോകും. എനിക്ക് ഏറ്റവും വലുത് എൻ്റെ ദൈവമാണ്, ദൈവമാണ് ഏറ്റവും വലുത്. ഈ വിളി വന്നു കഴിഞ്ഞാൽ എന്താണ്? പ്രാർത്ഥിക്കാനുള്ള സമയമായി. ഇനി നീ എന്ത് ചെയ്യണം? ദൈവം നിനക്ക് ഏറ്റവും വലുതാണെങ്കിൽ നീ തൽക്കാലത്തേന് നിന്റെ വ്യാപാരത്തിന്, നിന്റെ ഭൗതിക വ്യവഹാരത്തിന് നീ ഒരു ഇടവേള കൊടുക്കണം. ഇനി നിനക്ക് മോട്ടിവേഷനാണ്, ദിക്റാണ്, സ്മരണയാണ്. നൂദിയലി സ്വലാത്ത്, നമസ്കാരത്തിന് വേണ്ടി വിളിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഫസ് ഔ, പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, വരിക. അപ്പോൾ തന്നെ ദൈവം ഏറ്റവും വലിയവനാണ് എന്ന് ഉള്ള നിന്റെ ആ ബോധം അതിനെ നീ പ്രാക്ടിക്കൽ വൽക്കരിച്ചു കഴിഞ്ഞു. ഇതാണ് മുസ്ലിം പള്ളികളിൽ നിന്ന് കേൾക്കുന്ന ബാങ്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തുടർച്ചയായി മനുഷ്യൻ ഇത് ഇങ്ങനെ ഒരു ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അവന് ആത്മാവിന്റെ ഉള്ളിൽ എന്താവുന്നു, അതിനെ നിർമ്മിക്കപ്പെടുന്നു. സ്ഥിരമായി ഇത് കേൾക്കുന്നു. ആ സമയത്ത് അവൻ നിശ്ചലനാവുന്നു. പെട്ടെന്ന് തന്നെ അവന്റെ എല്ലാവിധ എന്റർടൈൻമെന്റുകളിൽ നിന്നും അവനെ മുറിച്ചുകൊണ്ട് ദൈവിക സ്മരണയിലേക്ക് എത്ര ടെൻഷനുള്ളതാണെങ്കിലും, എത്ര ലക്ഷക്കണക്കിന് രൂപ കടമുള്ള ആളാണെങ്കിലും, എത്ര ശാരീരിക മാനസിക സാമ്പത്തിക പ്രയാസമുള്ള ആളാണെങ്കിലും ഇതിലേക്ക് അവൻ പോവുകയാണ്. അത് മാത്രമല്ല, അവൻ ആ സമൂഹത്തിൽ ജമാഅത്ത് എന്ന് പറയും, ജമാഅത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്ന ആ സന്ദർഭത്തിൽ അവന്റെ കൂടെ നിൽക്കുന്നത് നമുക്കറിയാം, വക്കീലാവാം, സമൂഹത്തിലെ ഉന്നത പദവി തന്ന ജഡ്ജാവാം, അല്ലെങ്കിൽ ഏത് ഡോക്ടറാവാം, എത്ര പോലീസ് ഉദ്യോഗസ്ഥനെ ഏറ്റവും ഹൈ റേഞ്ചിലുള്ളതും ലോ റേഞ്ചിലുള്ളതും സല്യൂട്ട് ചെയ്യുന്ന ആളുകളും ഒക്കെ അവിടെ പോകുമ്പോൾ ഞങ്ങളൊക്കെ ഒന്നാണ് എന്ന് പറഞ്ഞു ഒരു കാറ്റഗറി വ്യത്യാസമില്ലാതെ ഞങ്ങൾക്കുള്ള നിറം, ഞങ്ങൾക്കുള്ള കുടുംബം, ഞങ്ങളുടെ സമ്പത്ത്, ഞങ്ങളുടെ ഈ വിവേചനമൊക്കെ ഞങ്ങളെ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. മറിച്ച് ദൈവത്തിന്റെ മുന്നിൽ ഞങ്ങളൊക്കെ ഒന്നാണ് എന്ന രീതിയിലാണ് എല്ലാവരും നിൽക്കുന്നത്. ഒരാള് സാഷ്ടാംഗം നമിക്കുമ്പോൾ, സുജൂദ് ചെയ്യുമ്പോൾ മുമ്പിൽ നിൽക്കുന്ന ആളുടെ കാലിന്റെ തൊട്ട് ബാക്കിലാണ് അയാളുടെ നെറ്റിത്തടം വരുന്നത്. ബാക്കിൽ നിൽക്കുന്ന ആളുകൾ മുമ്പിൽ നിൽക്കുന്ന ആളിന്റെ യജമാനനാവാം, തന്റെ ഡ്രൈവർ ആവാം മുമ്പില് സുജൂദ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ കാലിന്റെ ചുവട്ടിലാണ് നമ്മൾ കൊണ്ട് തല വെക്കുന്നത് എന്നാണ്. ദൈവത്തിന് മുമ്പിൽ എല്ലാവരും സമന്മാരാണ് എന്ന് സമൂഹ നമസ്കാരങ്ങളിലൂടെ 5 നേരവും ഒരു അവബോധം, ഒരു അവയർനെസ് ദൈവം നമുക്ക് നൽകുന്നുണ്ട്. ദൈവിക സ്മരണ എപ്പോഴാണ് നിന്നിൽ നിന്നും കട്ടായി പോകുന്നത്? അപ്പോൾ ഇന്നഹു കാന ലഈശൻ വങ്ക, അവന്റെ ഉപജീവനത്തെ പടച്ചവൻ ഇടുക്കിക്കളയും എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ദൈവിക സ്മരണ നാവ് കൊണ്ട് പാടുകയല്ല. ചില വാഹനങ്ങളിൽ നിന്ന് യാത്ര ചെയ്യുമ്പോൾ ചില അമ്പലങ്ങളും പള്ളികളുടെയും കുരിശ് അല്ലെങ്കിൽ അതിന്റെ ആരാധന മൂർത്തികളെ കാണുമ്പോൾ ഇങ്ങനെ വന്ദിക്കുന്ന ഒരു പരിപാടി മാത്രമല്ല, ജീവിതത്തിന്റെ ചില വിശേഷപ്പെട്ട ദിവസങ്ങളിൽ മാത്രം ചില ആളുകൾ ഇത് ആചരിക്കുന്നുണ്ട്. കുടുംബത്തിലൊരു മരണം വരുമ്പോൾ, കല്യാണം വരുമ്പോൾ അവിടെയൊക്കെ പള്ളികളിൽ നിന്നും പുരോഹിതന്മാരെ വിളിക്കുകയും ഇവിടെ എന്താണ് ഇതിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻ എന്ന് ചോദിച്ച് വ്യാകുലപ്പെടുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇങ്ങനെയൊന്നുമല്ല. ജീവിതത്തിൽ ഉടനീളം ഡെയിലി അപ്ഡേറ്റഡ് ആയി നിൽക്കുന്ന ഒരു സംഗതിയാണ്. അതിൽ ഒരു പാർട്ടാവുകയാണ് ദൈവമാണ് ഏറ്റവും വലിയവൻ എന്നുള്ളത്. ഇനി ഇതിന്റെ ബാക്കി വീഡിയോയിൽ ഇൻഷാ അള്ളാ അടുത്ത വരികളിലെ ആശയങ്ങളിലേക്ക് പോകാം.